മഹാദൈവമല്ലോ, അവൻ സകല ദേവന്മാർക്കും ഇതേ മഹാരാജാവ് തന്നെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പെരുങ്കടവിള ദേശത്തെ ജനമേ, നമ്മുടെ ദൈവം മഹാദൈവമാണ്. ഏറ്റവും സ്തുത്യനും ഏറ്റവും വലിയവനുമായ ദൈവമാണ്. ആ ദൈവത്തെയാണ് ഇന്ന് ഞാൻ ഈ ദേശത്ത് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ദൈവം സ്നേഹമാണ്. ബൈബിൾ പറയുന്നു, യഹോവ സ്തുത്യനും ഏറ്റവും സ്തുത്യനും അവൻ സകല ദേവന്മാരെക്കാൾ ഭയപ്പെടുവാൻ യോഗ്യനുമാണ്. ഹല്ലേലൂയ. ഏറെക്കുറെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ദേശത്ത് കീഴാറൂർ എന്ന് പറയുന്ന ഇതിനിടയ്ക്ക് ഏറെക്കുറെ രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തൊരു ദേശത്ത് ഹൈന്ദവതയിലായിരുന്ന സമയത്ത് ഞാൻ വരികയും ചില പൂജാവിധികൾ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ സിനിമാ സീരിയൽ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പം ആ മേഖലയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഹൈന്ദവ വിധിപ്രകാരം സമയം മോശം, സമയം നല്ലത് എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ട്. ജാതകത്തെ വിശ്വസിക്കുക, സമയം നോക്കുക, ആ സമയത്തിനനുസരിച്ച് കാര്യാദികൾ ചെയ്യുക. ഇന്ന് ഹിന്ദുമത വിഭാഗത്തിൽപ്പെട്ട നല്ലൊരു ഭാഗം വ്യക്തികളും ചെയ്യുന്ന കാര്യമാണ്. ഞാനും ആ ഒരു മേഖലയിൽ അന്ന് അത് ചെയ്തിരുന്നു. എനിക്ക് വളരെയധികം മോശപ്പെട്ട ഒരു സമയത്ത് ഞാൻ ഒരു സീരിയലിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് നല്ലവണ്ണം ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, നല്ലവണ്ണം എനിക്കതിൽ വർക്ക് ചെയ്യാൻ കഴിയാതെ ഞാനൊരു പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്ന സമയത്ത് ഞാൻ വിശ്വസിച്ചിരുന്ന പോലെ ചില ക്ഷേത്രവിധികൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന കീഴാറൂർ എന്ന് പറയുന്ന ക്ഷേത്രത്തിനടുത്ത് അവിടുത്തെ ഒരു സ്വാമിയുടെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം ചില കർമ്മങ്ങൾ ചെയ്തു, അത് എന്നെ ഏൽപ്പിച്ചു. തുടർച്ചയായി മൂന്ന് ദിവസം ഞാൻ അവിടെ പോയി. നാളികേരം ജപിച്ച് കുടിക്കലായിരുന്നു. മൂന്നാമത്തെ ദിവസവും നാളികേരം ജപിച്ച് പുള്ളി തരുന്നു. ഈ മൂന്നാമത്തെ ദിവസം കുടിച്ചിട്ടും എനിക്ക് യാതൊരു മാറ്റവുമില്ല. ഞാൻ വളരെയധികം ക്ഷീണിതനും മാനസിക പ്രശ്നത്താൽ ഉഴലുന്നവനായിരുന്നു. അങ്ങനെ ഇരിക്കെ മനോവിഷമത്താൽ ഞാനിങ്ങനെ പറയുകയുണ്ടായി, ഒന്നുകിൽ എനിക്ക് നല്ലവണ്ണം ജോലി ചെയ്യാൻ കഴിയണം, എൻ്റെ മാനസിക അവസ്ഥയ്ക്ക് സന്തോഷം വരണം, ഇല്ല എങ്കിൽ ഇവിടുത്തെ ദേവിക്ക് ശക്തി ഉണ്ടെങ്കിൽ, ദൈവനാമ മഹത്വത്തിലേക്ക് വേണ്ടി പറയട്ടെ, ഇവിടുത്തെ ദേവിക്ക് ശക്തി ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കൊന്നു തരണം എന്ന് പറയുകയുണ്ടായി. ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം വീട്ടിൽ പോയി. ഞാൻ വർക്ക് ചെയ്യുന്ന സീരിയൽ കണ്ടുകൊണ്ട് കിടക്കുകയാണ്. തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുന്നു. ഈ സമയത്ത് ഒരു ഭയങ്കര സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. എന്തെന്നാൽ, ഈ ദീപാരാധന വേളയിൽ തുറന്നിട്ടിരിക്കുന്ന കതകിലൂടെ ഞാൻ എവിടെ പോയി പ്രാർത്ഥിച്ചോ ആ ക്ഷേത്രത്തിലെ ദേവി ഉഗ്രരൂപിണിയായിട്ട് വന്ന് എൻ്റെ കഴുത്ത് ഞെക്കാൻ തുടങ്ങി. എത്ര ശ്രമിച്ചിട്ടും അത് ആ കഴുത്ത് ഞെരിക്കുന്ന പ്രവണതയിൽ നിന്നും വിട്ടുമാറുന്നില്ല. ഭയം കൊണ്ടും സങ്കടം കൊണ്ടും വേദന കൊണ്ടും ഞാൻ ഉറക്കെ ദൈവമേ എന്ന് ഉറക്കെ വിളിച്ചു. ഈ ദൈവമേ എന്ന് ഉറക്കെ വിളിച്ചപ്പോൾ ആറ് നാൽപ്പത്തഞ്ച് സമയമാകും. മേഘങ്ങൾക്കിടയിലൂടെ കർത്താവിൻ്റെ രൂപം എൻ്റെ വാതിലിനകത്തേക്ക് വന്ന് എന്നെ കഴുത്തിൽ ഞെരിക്കുന്ന ആ രൂപത്തെ, ആ രൂപിണിയായ ദേവിയെ പിടിച്ചങ്ങ് തള്ളി മാറ്റി. എൻ്റെ ജീവിതത്തിൽ കണ്ട ആദ്യത്തെ ക്രിസ്തീയ ദർശനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതായിരുന്നു. ഞാൻ ആഗ്രഹിച്ചില്ല ഒരിക്കലും ഇങ്ങനൊരു ദർശനം. അപ്പൊ ഞാനൊന്ന് ചിന്തിച്ചു, ഒരു ഹിന്ദുവായിരുന്ന വ്യക്തി, ഹൈന്ദവ തീവ്രതയിലായിരുന്ന ഒരു വ്യക്തി, ഒരിക്കലും പ്രതീക്ഷിക്കാതെ, അല്ലെങ്കിൽ എന്താ പറയാ, കർത്താവേ എന്നോ യേശുവേ എന്നോ ഒന്നും ഞാൻ വിളിച്ചില്ല, മരണവെപ്രാളത്തോടെ യേശുവേ എന്നൊന്നും വിളിച്ചില്ല. ദൈവമേ എന്ന പദം വിളിച്ചപ്പോൾ ആ വിളിയുടെ ആഴത്തിൽ എന്നെ സ്നേഹിക്കുവാൻ, എന്നെ രക്ഷിക്കുവാൻ വ്യഗ്രതയോടെ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ദൈവത്തെ ഞാൻ അങ്ങനെ കാണുകയാണ്. എൻ്റെ ക്രിസ്തീയ ദർശനം എന്ന് പറയുന്നത് അതാണ്. ആ ദർശനത്തിലൂടെയാണ് ഞാൻ ക്രൈസ്തവ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ക്രിസ്തുവിൻ്റെ അനുയായിയായത്, ക്രിസ്ത്യാനിയല്ല, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പങ്കാളിയായി മാറിയത്. ഹല്ലേലൂയ. ഈ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഈ വായിച്ച വാക്യത്തിൽ നിന്നും ഈ ദേശത്തോട് എനിക്ക് പറയുവാൻ ഒരു കാര്യമുണ്ട്. മറ്റൊന്നുമല്ല, യഹോവ മഹാദൈവമല്ലോ. ഇപ്പൊ നമ്മുടെ ദൈവം മഹാദൈവമാണ്. മനുഷ്യൻ നൂറുകൂട്ടം പ്രശ്നങ്ങളിലാണ്. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിബന്ധങ്ങളും നമ്മുടെ ജീവിതത്തിൽ അടിമുടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നിരാശയിലൂടെയും നെടുവീർപ്പിലൂടെയും മനുഷ്യൻ വെമ്പൽ കൊള്ളുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ജീവിച്ചു പോകുക തന്നെ വലിയ പ്രയാസമാണ്. ഇപ്പോൾ തന്നെ കാലാവസ്ഥയുടെ വ്യതിയാനം നാം കാണുന്നു. ചിലപ്പോൾ ഭയങ്കരമായ കൊടും ചൂട്. ആകെ നാല് ദിവസമേ ആയുള്ളൂ മഴ. ഈ മഴയുടെ ആധിക്യത്തിൽ തിരുവനന്തപുരത്തിന്റെ പല നഗരങ്ങളും ഇന്ന് വെള്ളപ്പൊക്കത്താൽ വിഷമിക്കുകയാണ്. ഡാം തുറന്നപ്പോൾ പല വീടുകളും പല കെട്ടിടങ്ങളും വെള്ളത്തിനടിയിലായി. അപ്പൊ കേരളത്തിന്റെ കാലാവസ്ഥ തന്നെ കലക്കം മറിഞ്ഞാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന് കുടിക്കുവാൻ നല്ല വെള്ളമില്ല, കഴിക്കുവാൻ നല്ല ഭക്ഷണമില്ല. നാമൊക്കെ ജീവിക്കുന്ന ഈ കാലഘട്ടം വളരെയേറെ പ്രയാസകരമായ കാലഘട്ടത്തിലൂടെയെന്ന് നമുക്കൊന്ന് സംശയം പറയാം. നാൽപ്പത്തിനാല് നദികളും ആയിരക്കണക്കിന് തോടുകളും ആയിരക്കണക്കിന് കിണറുകളുമുള്ള പത്തിലേറെ കായലുകളുള്ള ഈ കേരള സംസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതൽ മിനറൽ വാട്ടർ കമ്പനികൾ ഉള്ളത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ മിനറൽ വാട്ടർ ലോകത്ത് കുടിക്കുന്നതും കേരളത്തിൽ തന്നെയാണ്. എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ജോലി ചെയ്യാതെ സൊറ പറഞ്ഞും മയക്കുമരുന്നിനടിമകളായും രോഗികളായി മാറുന്നതും കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും അടിപിടി അക്രമങ്ങളും ഉണ്ടാകുന്നതും കേരളത്തിലാണ്. അതുകൊണ്ടാണ്, ഇത് കണ്ടിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പേ വിവേകാനന്ദൻ പറഞ്ഞ കേരളം ഒരു ഭ്രാന്താലയമാണോ എന്ന് പറഞ്ഞത്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെയാണ് യേശുക്രിസ്തുവിന്റെ പ്രസക്തി. മദ്യപാനിയായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭ്യമാകുന്ന ആയിരം രൂപയിൽ അവൻ തൊള്ളായിരം രൂപയ്ക്കും കുടിച്ച് വീട്ടിൽ കൊണ്ടുകൊടുക്കുന്ന നൂറ് രൂപയാണ്.
ഒരു ക്യാമറ എടുക്കുമ്പോഴത്തേന് ആ
കുടുംബജീവിതത്തിനൊരു ഭദ്രതയില്ല.
ഫോക്കസ് ചെയ്യണം.
എത്ര ചിന്തിച്ചിട്ടും മനുഷ്യന് ഈ മദ്യപാനത്തിൽ നിന്നൊരു മാറ്റം കിട്ടുന്നില്ല. പുകവലിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിലോ അവരൊരു ചെയിൻ സ്മോക്കറായി മാറുന്നു. എത്ര സിഗരറ്റ് വലിച്ചിട്ടും എത്രത്തോളം അവൻ പാക്ക് വച്ചിട്ടും അവൻ ആർത്തി തീരുന്നില്ല. അവന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു പങ്കും മദ്യത്തിനും മയക്കുമരുന്നിനും സിഗരറ്റിനും തമ്പാക്കിനും ഒക്കെ കൊടുത്ത് അവൻ ജീവിതം ഹോമിച്ചു പോകുന്നു. സ്ത്രീകളാണെങ്കിൽ സീരിയലുകൾ കണ്ടും സൊറ പറഞ്ഞും മറ്റുള്ളവരുടെ പരദൂഷണവും പറഞ്ഞ് സമയം കളയുന്നു. ഇങ്ങനെ ഈ കാലഘട്ടം നാം ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് പോകുന്നു. മൊബൈൽ ഫോണിലൂടെ ആണും പെണ്ണും അഴിഞ്ഞാടുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടും അതിനു വേണ്ടിയിട്ട് സമയം ചെലവാക്കിയും അവർ ആഘോഷിക്കുകയാണ്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടിയെ കാണാനോ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രേമത്തിന്റെ പരമായ ഒരു കത്ത് കൊടുക്കാനോ ഒക്കെ നാം വളരെയധികം പാടുപെടുന്ന കാലഘട്ടത്തിൽ ഇന്ന് പെൺകുട്ടികൾ ആൺകുട്ടിയും തോളിൽ കൈയിട്ട് വളരെ കൂസലായിട്ടാണ് കടന്നു പോകുന്നത്. നാം തന്നെ ചിന്തിക്കും, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കാലം കലികാലം എന്ന് പറയുകയല്ലാതെ എന്തത്രേ. ഇവിടെയാണ് കർത്താവിന്റെ പ്രസക്തി. അമ്മയും അച്ഛനും മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി കോളേജിൽ വിടുമ്പോൾ അവർ പഠിക്കാനെന്നുള്ള വ്യാജേനെ അവർ തിയേറ്ററുകളും കടപ്പുറങ്ങളായ ബീച്ചുകളും പാർക്കുകളും കയറി അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കക്ഷത്തൊരു പുസ്തകവും വെച്ചുകൊണ്ട് അവർ രാവിലെ ഇറങ്ങും. അവരെ കാണണമെങ്കിൽ കോളേജിൽ പോയാൽ കാണാൻ പറ്റില്ല, പാർക്കിലോ ബീച്ചിലോ പോയാൽ അവരെ കാണാം. ഐസ്ക്രീമിൽ മയക്കുമരുന്ന് കലർത്തിയാണ് അവർ അവരുടെ ജീവിതം ആഘോഷിക്കുന്നത്. എല്ലാവരും പറയുന്നു ഇതെൻ്റെ ഗേൾ ഫ്രണ്ടാണ്, ഇതെൻ്റെ ബോയ് ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ സൗഹൃദങ്ങളെ പ്രണയത്തിലേക്ക് വഴിതെളിക്കുന്നു. പ്രണയത്തിൽ നിന്ന് അവർ അവരുടേതായ ചേഷ്ടകളിലൂടെ പാപത്തിന്റെ മാർഗത്തിലേക്ക് പോകുന്നു. അങ്ങനെ പാപവും പെരുകി പ്രണയത്തിന്റെ പേരിൽ അവർ നെട്ടോട്ടമോടി പാപത്തിന്റെ അകത്തളങ്ങളിൽ അകപ്പെടുന്നു. ഇന്ന് വിശുദ്ധിയുള്ളൊരു സ്ത്രീയെ കാണാൻ നമ്മുടെ കണ്ണിൽ കഴിയുന്നില്ല. ഇന്നത്തെ കുടുംബജീവിതത്തിൽ വിശുദ്ധി എന്ന് പറയുന്ന സംഭവമില്ല. മനുഷ്യൻ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വളം വയ്ക്കുന്നു. അവർ അത് ആഘോഷിക്കുകയാണ്. ഹല്ലേലൂയ. പാപവും അനാശാസ്യ പ്രവൃത്തികളും ചെയ്ത് കേരളം ഇപ്പോൾ ഒരു വലിയ മഹാ ഒരു പാപത്തിന്റെ നാടായി മാറിയിരിക്കുകയാണ്. ബൈബിളിൽ പറയുന്ന ഗൊമോറയെ പോലെ, സോദോമിനെ പോലെ വലിയ പാപത്തിന്റെ നാടായി മാറിക്കൊണ്ട് ഇവിടെയാണ് കർത്താവിന്റെ പ്രസക്തി. നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കണമെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, അച്ഛനമ്മമാർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കേണ്ട കാലം വന്നിരിക്കുന്നു.